ഹായ് കൂട്ടുകാരെ, നമുക്ക് കുറച്ച് ഹൈബ്രിഡ് പിറ്റൂണിയാസ് ഉണ്ട്. 50-60 രൂപയാണ് അതിൻ്റെ വില. അതുകൂടാണ്ട് നമ്മുടെ പഴയ പിറ്റൂണീസിൻ്റെ കുറച്ചും കൂടി നമുക്ക് തൈകളുണ്ട്, അഴിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പം പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ തന്നെയാണ് തരാൻ പോകുന്നത്. ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റ് നാടൻ പിറ്റൂണിയയുടെ ഉണ്ട്. ഇതിന് വില 350 ആണ്. ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് കുറച്ച് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ PETUNUIA ഇത്തിരി പാടാണ്, എന്നാൽ ഏറ്റവും നന്നായിട്ട് പൂവുണ്ടാവും. പക്ഷേ നമുക്കിതിൻ്റെ ഒരു ചെറിയ കട്ടിങ്സ് എടുത്ത് വെച്ചാലും നമുക്ക് ഇതിൻ്റെ തൈയാക്കാം. വളരെ സിമ്പിളായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് PETUNUIA. പക്ഷേ അരിയിട്ടൊക്കെ പിടിപ്പിക്കുമ്പോൾ ചിലപ്പോൾ മഴക്കാലത്തൊക്കെ പാടുണ്ട്. എന്നാലും ഇതിൻ്റെ സ്റ്റാർ PETUNUIA ഉണ്ട്, ഈ PETUNUIA ഉണ്ട്, പിന്നെ ഹൈബ്രിഡ് PETUNUIA, ഇത് സ്റ്റാർ PETUNUIA ഉണ്ട്. ഇതിൽ 2-3 കളറുള്ളത് കണ്ട, അതാണ് ഇതിലത് സ്റ്റാർ PETUNUIA കണ്ട, സ്റ്റാർ PETUNUIA ഉണ്ട്. പിന്നെ ബിഗോണിയാസ് നമുക്ക് കുറച്ചുണ്ട്, പുതിയതും പഴയതുമായ ബിഗോണിയാസ്. ഇത്രയും വലിയ പ്ലാന്റ് ആകുമ്പോൾ റേറ്റ് കൂടും. അതല്ല, നമ്മുടെ നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതല്ലാത്ത ബിഗോണിയാസ് ഒക്കെ ആണെങ്കിൽ 150 രൂപയാണ് സ്റ്റാർട്ട് ചെയ്യണം. നല്ല ബുഷിയായിട്ടുള്ള ബിഗോണിയാസ് ആയിരിക്കും നമ്മൾ ഇറക്കുന്നത്. കണ്ടോ, ഞാൻ നേരത്തെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പോത്തോസിൻ്റെ കുറേ ഐറ്റം ഉണ്ട് നമുക്ക്. 70 രൂപ വിലപ്രകാരം സിൽവർ പോത്തോസ്, മഞ്ജുള പോത്തോസ്, പിന്നെ അല്ലാണ്ട് ഉള്ള പോത്തോസ്, ഏഞ്ചൽ പോത്തോസ്, അങ്ങനെ കുറേ പോത്തോസുകൾ നമുക്കുണ്ട്. ഇതെല്ലാം 80 രൂപയാണ് ഒരു ഫുൾ ചട്ടി. പിന്നെ CC പ്ലാന്റിൻ്റെ ബ്ലാക്ക് ഉണ്ട്, പച്ചയുണ്ട് കേട്ടോ നമുക്ക്. അതെല്ലാം 150, 150 രൂപ വില പ്രകാരമാണ് നമ്മൾ ഈ CC plant എല്ലാം വിൽക്കുന്നത്. അതെ, ബ്ലാക്കൊക്കെ 150 രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ചിലത് വലുതായിരിക്കും, ചിലത് ചെറിയ തൈയായിരിക്കും. ചെറുതെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയതാണ് 150 രൂപയ്ക്ക്. അപ്പം ഈ പോത്തോസുകൾ, അഗ്ലോണിമാസ് ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഈ ബിഗോണിയാസൊക്കെ നമ്മൾ 100 രൂപയ്ക്കൊക്കെ കൊടുക്കും കേട്ടോ. കുറച്ചധികം പോർഷനായിട്ട് നമ്മൾ കൊടുക്കും. ഇതെല്ലാം ബിഗോണിയാസ് നമ്മുടെ ഇവിടെ ഉള്ളതാണ്. 30 രൂപയായിട്ടും പോത്തോസ് ഉണ്ട്. ചെറിയ പ്ലാന്റ്സ് ഒക്കെയാണ്. സിൽവർ പോത്തോസൊക്കെ അതെ 30 രൂപയുള്ളു കേട്ടോ പിടിച്ചത്. ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് പോത്തോസുകൾ, സിൽവർ പോത്തോസൊക്കെ. കട്ടിങ്സ് ആണെങ്കിൽ 10 രൂപ 20 രൂപയായിട്ട് നമ്മൾ കൊടുക്കും. ഇതിൻ്റെയൊക്കെ പിടിച്ചതിനാണെങ്കിൽ ഇത്രയും 30 രൂപയുള്ളു കേട്ടോ. എല്ലാത്തിൻ്റെയും ചെറിയ പ്ലാന്റ്സ് ഉണ്ട് നമുക്കിവിടെ.
ദേ ഇതും പോത്തോസിൽ, ഇത് ബിഗോണിയയിൽ പെട്ടാണ്. ഇതിന്റെയും കട്ടിങ്സ് വേണമെങ്കിൽ തരാം നമ്മൾ. അതുപോലെ തന്നെ ഇത്രയും വലുതായിട്ട് കൊടുക്കണമെങ്കിൽ 150 രൂപ. ഇത് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു സൈസ് ബിഗോണിയാണ്. പിന്നെ ഇത് ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. ഇതിന്റെ ഫ്ലവർ ആയില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്താണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ ഫ്ലവർ ആയെങ്കിൽ ഞാൻ തരും കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച വലിയ നാടൻ പിറ്റൂണിയുടെ തൈകളാണ്. 50 രൂപ വില പ്രകാരം ഈ തൈകൾ വിൽക്കും കേട്ടോ. എല്ലാവരും 50 രൂപയുടെയൊക്കെ PETUNUIA നാടൻ ചോദിച്ചായിരുന്നു. നമ്മളിവിടെ നട്ട് വെച്ചിരിക്കുവാണ്. ഈ പാത്രത്തോടെ നമ്മൾ പ്ലാസ്റ്റ് ചെയ്ത് തരും കേട്ടോ. 50 രൂപയുള്ളു പിറ്റൂണിയയുടെ തൈ കേട്ടോ. പിന്നെ അഗ്ലോണിമാസ് നമുക്ക് കുറച്ചധികം ഉണ്ട്. ഈ അഗ്ലോണിമാസിന്റെയൊക്കെ തൈക്ക് 150 രൂപയാണ്. ഇതാണ് ചെറിയ തൈ. പേരൊക്കെ എനിക്ക് വായിൽ കൊള്ളുന്നില്ല, അതുകൊണ്ടാണ്. ഇതിന്റെയൊക്കെ തൈക്ക് 100 രൂപയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചെടി അറിയാവുന്ന ആളുകൾക്ക് അറിയാമായിരിക്കും. നമുക്കിവിടെ പതിനായിരക്കണക്കിന് ചെടികളുണ്ട്. എല്ലാത്തിന്റെയും എനിക്ക് നന്നായിട്ട് ഓർത്ത് വെക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം ഉണ്ട് കേട്ടോ 200 രൂപ റേഞ്ചിൽ. ഇതിന്റെ തന്നെയാണ്. വെയിൽ ഇച്ചിരി കുറവാണ്, അതുകൊണ്ടാണ്. നല്ല ഇച്ചിരി വെയിൽ കിട്ടുക, നല്ല കളർ വരുന്നതാണ്. 150 രൂപയുള്ള കേട്ടോ ഇതിനൊക്കെ. 250 രൂപ റേഞ്ചിലുള്ള അഗ്ലോണിമാസാണ്. ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഫോട്ടോ എടുത്തിട്ട് വേണം നിങ്ങൾ എനിക്ക് അയക്കാൻ. ഞാൻ പേര് പറഞ്ഞത് മാറിപ്പോയാൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ്. ഇത് കുറച്ചുണ്ട് കേട്ടോ പ്ലാന്റ്സ്. പിന്നെ ഇത് പനാമ പിങ്ക്, ഇതിന്റെ അറിയാം 300 രൂപയാണ് ഇതിന്റെ വില. ഒരു 3 തൈ 4 തൈ ഉള്ളു കേട്ടോ ഇതിന്റെ പനാമ പിങ്കിന്റെ. പിന്നെ ഇതറിയാമല്ലോ റെഡ് കളറ്, നല്ല റെഡാ, ഇത് പൂന റെഡാണിത്. അപ്പം അതുകൊണ്ട് ഇതിന്റെ തൈയുണ്ട്. ഇത് 300 രൂപയാണ്. പിന്നെ ഇത്രയും വലിയ പീച്ച് പനാമയുടെ പിന്നെ വലിയ തൈയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കാം, ഞാൻ പറഞ്ഞുതരാം. ലെഗസിയുടെ തൈയുണ്ട്. ലെഗസിയുടെ ഇത്രയും വലിയ പ്ലാന്റ് ഉണ്ട്, തൈയുണ്ട്. തൈ ആകുമ്പോഴത്തേക്കും ഒരു 150 രൂപയ്ക്ക് ഒരു ഇത് നല്ല തൈ തരും കേട്ടോ. ലെഗസിയുടെ ഒരു 8-9 പ്ലാന്റ് ഉണ്ട് നമുക്ക്. ഇതിന്റെ ഒരു 3 തൈയുണ്ട്. ഇത് ഇച്ചിരി വില കൂടുതലാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്നെ വിളിച്ച് ചോദിക്കണം കേട്ടോ. ഇതിന്റെയും വലിയ പ്ലാന്റ്. ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ ചെടിയൊക്കെ ഇതിട്ടിട്ട് ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ നമ്മൾ പറയാം കേട്ടോ. ഇത് ഫേണുണ്ട്. ഫേൺ ഇഷ്ടമുള്ളവർക്ക് ഇത് 150 രൂപയുള്ളൂ കേട്ടോ. ഇതിന്റെ 50 രൂപയായിട്ട് നമ്മളൊരു പോർഷൻ കൊടുക്കും. ഇത് ഇത്രയും 150 ഉള്ളേ.
കഴിഞ്ഞിടെ കാണിച്ച ചെടികളൊക്കെ തന്നെയാണ്. പിന്നെ ബോഗൻവില്ലയുടെ ചെറിയ ഐറ്റമാണ് 140ആണ്. ഇതെല്ലാം ബോഗൻവില്ലയുടെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ ബോഗൻവില്ല തന്നെ കുറേയും കൂടി കാണിക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിലെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വാട്ടർ പ്ലാന്റ് കുറച്ചുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം. 10 രൂപയായിട്ടൊക്കെ നമ്മളിത് തരും കേട്ടോ. 4 ടൈപ്പ് വാട്ടർ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. PETUNUIA-യാണ് മെയിനായിട്ട് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം കൂട്ടുകാരെ. ഇത് നാടൻ പിറ്റൂണിയാണ്. അപ്പം ഇതിലേതെങ്കിലും ബിഗോണിയാസോ അഗ്ലോണിമാസോ ഇങ്ങനെ നമ്മുടെ ഇൻഡോർ സെക്ഷനിലുള്ള എന്തെങ്കിലും വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ എന്നെ വിളിക്കാം, കോണ്ടാക്റ്റ് ചെയ്യാം. ഓക്കെ, ശരി എന്നാൽ.